Shefi വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതലായി മുട്ടയിടുന്ന ഒരു മുട്ടക്കോഴിയായ BV380യുടെ കോഴിമുട്ടയാണിത്. മാസത്തിൽ 26 മുട്ടയോളം മുട്ടയിടുന്ന ഒരു കോഴിയാണ്. മറ്റു മുട്ടക്കോഴിയെ അപേക്ഷിച്ച് ഇതിനെ പുറത്തു വിട്ട് വളർത്തുന്ന ഒരു കോഴിയല്ല, കേജ് സിസ്റ്റത്തിൽ തന്നെ വളർത്തേണ്ടതാണ്. മുട്ടയ്ക്ക് ചെറിയൊരു ബ്രൗൺ കളർ ഉണ്ടാവും. സാധാരണ കോഴിയുടെ കോഴിമുട്ട വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുണ്ട്. അതിൽ തീറ്റ തന്നെ ഒരു പ്രത്യേകതയാണ്. 1.5 മാസത്തോളം സ്റ്റാർട്ടറും പിന്നീട് ഗ്രോവർ, പിന്നീട് മുട്ടയിടുന്ന സമയത്ത് ലെയർ മഷും തന്നെ കൊടുക്കണം. ഇങ്ങനെ ഒരു തീറ്റ കൊടുക്കുന്നത് കൊണ്ട് മുട്ടയിൽ സാധാരണയായി 2 ഉണ്ണികൾ കാണപ്പെടുന്നു. ചോറോ ഗോതമ്പോ മറ്റങ്ങനെയുള്ള ഭക്ഷണം കൊടുത്താൽ മുട്ടയുടെ എണ്ണം കുറയും. 2 കിലോയോളം തൂക്കം വരുന്ന കോഴിയെ മുട്ടയുടെ കാലാവധി കഴിഞ്ഞാൽ ഇറച്ചി ആവശ്യത്തിനായിട്ട് വിൽക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.